സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
തിരുവില്വാമല ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള നൂറ്റൊന്ന് പറ അരിയുടെ ഓണസദ്യ ചിങ്ങം ഒന്നിന് നടക്കും.
തുടർച്ചയായി പന്ത്രണ്ടാം വർഷമാണ് തിരുവില്വാമല ബ്രദേഴ്സിന്റെ സമർപ്പണത്തിൽ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഓണസദ്യ നടത്തുന്നത്. നൂറ്റിയൊന്ന് പറ അരിയുടെ വിഭവസമൃദ്ധമായ ഓണസദ്യയാണ് പതിവ് പോലെ ഈ വർഷവും ബ്രദേഴ്സ് തിരുവില്വാമല ഭക്തജനങ്ങൾക്കായി ഒരുക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് നടത്തുന്ന ഓണസദ്യയിൽ എല്ലാ ഭക്തജനങ്ങളെയും ഓണത്തിനെ വരവേൽക്കുന്ന ഏവരെയും ബ്രദേഴ്സ് തിരുവില്വാമല സഹർഷം സ്വാഗതം ചെയ്തു. C C V news, Thiruvilwamala.